ബൈബിൾ പഠന പാരായണ പരമ്പരയുടെ നൂറ്റി ഇരുപത്തി ആറാമത്തെ ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വായിക്കാനുള്ള ഭാഗങ്ങളിൽ ആദ്യത്തെ ഭാഗം സാമുവേൽ പ്രവാചകൻ രണ്ടാം പുസ്തകത്തിലെ എട്ടാം അധ്യായവും രണ്ടാം ഭാഗം ദിനവൃത്താന്ത പുസ്തകത്തിലെ ഒന്നാം ദിനവൃത്താന്ത പുസ്തകത്തിലെ പത്തും പതിനൊന്നും അധ്യായവും ഒപ്പം സങ്കീർത്തനങ്ങൾ അറുപതാമത്തെ അധ്യായമാണ്. ഇന്നത്തെ വായനയിൽ നമ്മൾ വായിക്കുമ്പോൾ ഒരു ഓർഡർ ഒന്ന് മാറ്റി വായിക്കുന്നതാണ് കുറേ കൂടി എളുപ്പമെന്ന് തോന്നുന്നു. ആദ്യം രണ്ട് സാമുവേലിൻ്റെ എട്ടാം അധ്യായം വായിക്കുന്നതിന് പകരം ദിനവൃത്താന്ത പുസ്തകം ഒന്നാം അധ്യായത്തിൽ പത്തും പതിനൊന്നും അധ്യായങ്ങൾ വായിക്കുന്നത് നല്ലതാണ്. അപ്പോഴാണ് ഒരു ക്രോണോളജിക്കൽ ഓർഡർ എളുപ്പത്തിൽ മനസ്സിലാകുന്നത്. പത്താം അധ്യായത്തിൽ പറയുന്നത്, ഒന്ന് ദിനവൃത്താന്തം പത്താം അധ്യായത്തിൽ ഇസ്രായേലിന്റെ ആദ്യത്തെ രാജാവായ സാവൂളിന്റെ മരണമാണ്. സാവൂൾ ഫിലിസ്തീനുമായിട്ടുള്ള യുദ്ധത്തിൽ തോൽക്കുന്നു, പിന്തിരിഞ്ഞോടുന്നു. ഫിലിസ്തീര് സാവൂളിനെ ആക്രമിക്കാനായിട്ട് വരുന്നു. അവരുടെ ആക്രമണത്താൽ വാളാൽ കൊല്ലും എന്നുറപ്പായപ്പോൾ സാവൂൾ തന്നെ സ്വയം സ്വന്തം വാളെടുത്ത് അതിന്മേൽ വീണ് അല്ലെങ്കിൽ സാവൂൾ ആത്മഹത്യ ചെയ്യുന്നു. സാവൂൾ തൻ്റെ അംഗസേവകനോട് തന്നെ കൊല്ലാൻ പറയുമെങ്കിലും അദ്ദേഹം കൂട്ടാക്കാത്തത് കൊണ്ടാണ് സാവൂൾ സ്വയം മരിക്കാനായിട്ട് ഇടവരുന്നത്. സാവൂള് മരിച്ചു എന്ന് കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആയുധ സേവകൻ അദ്ദേഹവും അതേ വാളിൽ വീണ് മരിക്കുന്നു. രണ്ടുപേരും ആത്മഹത്യ ചെയ്യുന്നു. അതോടുകൂടി ഫിലിസ്തീൻ വരുമ്പോൾ ഇവരെ ഇങ്ങനെ മരിച്ചു കിടക്കുന്നത് കാണുന്നു. മരിച്ചവരുടെ സ്വർണങ്ങളൊക്കെ മോഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ വരുന്നത്. എന്തുതന്നെയായാലും ഫിലിസ്തീൻ വളരെ ക്രൂരമായിട്ട് സാവൂളിനോടും പിന്നെ ഈ അംഗസേവകനോട് പെരുമാറുന്നവരുടെ തല വെട്ടിയെടുക്കുന്നു, ഇങ്ങനെ ബോഡി മാത്രമായിട്ട് അങ്ങനെ ഇടുന്നു. പിന്നീട് ഏതാനും ധീരരായ വ്യക്തികളൊക്കെ ചേർന്ന് ഈ സാവൂളിൻ്റെ മൃതദേഹം, അവൻ്റെയും അവൻ്റെ മക്കളെയും, ഇത് ജോനാഥൻ ഉൾപ്പെടെയുള്ള മക്കളെയൊക്കെ കൊന്നു കളയുന്നുണ്ട്. മൂന്ന് മക്കള്, അവരുടെയൊക്കെ മൃതദേഹം എടുത്ത് സംസ്കരിക്കാനായിട്ട് ചെയ്യുന്നു, സംസ്കരിക്കുന്നു. അതാണ് എട്ടാം പത്താം അധ്യായത്തിലെ ഭാഗം. സാവൂളിൻ്റെ മരണവും പിന്നീട് പതിനൊന്നാം അധ്യായത്തിലാകട്ടെ സാവൂളിന് ശേഷം ഇസ്രായേൽക്കാർ എല്ലാവരും കൂടിയിട്ട് തങ്ങളെ നയിക്കാനായിട്ട് ദാവീദ് രാജാവിനെ, അല്ലെങ്കിൽ ദാവീദിനെ തങ്ങളുടെ രാജാവായിട്ട് തെരഞ്ഞെടുക്കുന്ന ഭാഗമാണ്. സാവൂള് ഉള്ളപ്പോൾ തന്നെ ദാവീദ് ഇസ്രായേലിന് വേണ്ടി യുദ്ധങ്ങൾ ചെയ്യുകയും മുന്നിൽ നിൽക്കുകയൊക്കെ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇസ്രായേൽക്കാർ സാവൂള് മരിച്ചപ്പോൾ ഉടനെ തന്നെ ദാവീദിനെ സമീപിക്കുന്നു. ദാവീദാണ് പിന്നീട് ഇസ്രായേലിൻ്റെ രാജാവ് ആകുന്നു. രാജാവ് ചെയ്യുന്ന ഒരുപാട് പ്രസിദ്ധമായിട്ടുള്ള യുദ്ധങ്ങളാണ് അല്ലെങ്കിൽ നേട്ടങ്ങളാണ് അവിടെ പറയുന്നത്. അദ്ദേഹം ദാവീദ് രാജാവ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തൻ്റെ തലസ്ഥാനമായിട്ട് ജെറൂസലേം എന്ന് പറയുന്ന നഗരം നിർമ്മിക്കുന്നു. ആ നഗരത്തിൻ്റെ ആദ്യത്തെ പേര് ജബൂസ് എന്നും അത് ജബൂസിയരുടെ നഗരവുമായിരുന്നു. അത് അവരിന്ന് പിടിച്ചടക്കി ദാവീദ് സ്വന്തം പട്ടണമാക്കി മാറ്റുന്നു, തൻ്റെ നഗരമാക്കി മാറ്റുന്നു ജെറൂസലേം. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്നും ജെറുസലേം എന്ന് പറഞ്ഞ നഗരം നിലനിൽക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും സുപ്രസിദ്ധമായ നഗരങ്ങളിൽ ഒന്നാണ് ജെറുസലേം.
The capital of the world എന്നൊക്കെയാണ് ജെറുസലേം അറിയപ്പെടുന്നത്. അപ്പോൾ ആ നഗരം നിർമ്മിച്ചത് സത്യത്തിൽ ദാവീദ് രാജാവാണ്. പിന്നീട് ദാവീദ് അദ്ദേഹത്തിന്റെ മെയിൻ സൈന്യാധിപൻ എന്നൊക്കെ പറഞ്ഞ യോദ്ധാവ് എന്ന് പറഞ്ഞാൽ യോവാബ് എന്ന മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ യുദ്ധങ്ങൾ ചെയ്യുന്നു, ഓരോരുത്തരെയും ഓരോരുത്തരെയും ശത്രുക്കളെ കൊന്നൊടുക്കുന്നു എന്നതാണ്. പിന്നീട് ഈ പതിനൊന്നാം അധ്യായത്തിന്റെ അവസാന ഭാഗത്ത് പറയുന്ന പ്രധാനപ്പെട്ട ഭാഗം മുഴുവനും ദാവീദിന്റെ യോദ്ധാക്കളുടെ പേരും അവരുടെ വർണ്ണനകളും അവരുടെ പ്രാഗൽഭ്യങ്ങളും അവരുടെ വീരകഥകളുമാണ്. ഓരോ പ്രത്യേകിച്ച് ഒരു മൂന്ന് യോദ്ധാക്കള് ഫിലിസ്തീനിൽ നിന്ന് കിണറ്റിൽ നിന്നും ബദ്ലഹ ഫിലിസ്തീനയുടെ പാളയത്തിലൂടെ കടന്ന് ബദ്ലഹേമത്തിലെ കിണറ്റിൽ നിന്നൊക്കെ ദാവീദിന് വേണ്ടി വെള്ളം കുടിക്കാൻ കൊണ്ടുവന്നുവെന്നും അവരവരുടെ പ്രാണൻ തന്നെ കളയാൻ തയ്യാറായി എന്നൊക്കെ പറയുന്നു. പിന്നെ ഒരു നീണ്ട ലിസ്റ്റാണ് ഈ യോദ്ധാക്കളെ കുറിച്ച്. ആ യോദ്ധാക്കളെ കുറിച്ച് പല കാര്യങ്ങൾ പറഞ്ഞു. ചിലർ സിംഹത്തെ കൊന്നു കളഞ്ഞു, ചിലർ വലിയ ഉയരത്തിലുള്ള ഈജിപ്തുകാരനെ അടിച്ചു വീഴ്ത്തി എന്നൊക്കെ പറയുന്ന ഒരുപാട് ഗുണങ്ങൾ പറയുന്ന ഭാഗമാണ് ദിനവൃത്താന്ത പുസ്തകത്തിലെ പതിനൊന്നാം അധ്യായം. ഇതിന് ശേഷം രണ്ട് സാമുവേൽ എട്ടാം അധ്യായം വായിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമാണ്. അതിൽ പറയുന്നത് ദാവീദ് നടത്തുന്ന യുദ്ധങ്ങളെ കുറിച്ചാണ്. ഇങ്ങനെ ദാവീദ് രാജാവാകുന്നു, അദ്ദേഹത്തിന്റെ ചില യോദ്ധാക്കൾ, നല്ല ധീരരായ യോദ്ധാക്കൾ കിട്ടുന്നു, സൈന്യമുണ്ടാകുന്നു. ആ സൈന്യത്തെ കൊണ്ട് അദ്ദേഹം യുദ്ധം ചെയ്യുന്നു. ഒരുപാട് യുദ്ധങ്ങൾ അദ്ദേഹം ജയിക്കുന്നു. അപ്പൊ പല രാജാക്കൾ, പ്രത്യേകിച്ച് ഫിലിസ്തീനരെ, മൊവാബ്യരെ, അമലോക്യരെ, അമോന്യരെ, ഏദോമ്യരെ, അങ്ങനെ പല പല ഗ്രൂപ്പിനെ ദാവീദ് യുദ്ധം ചെയ്ത് തോൽപ്പിക്കുന്നു. യുദ്ധം ചെയ്ത് തോൽപ്പിക്കുമ്പോൾ അവരുടെയൊക്കെ ഈ കൊള്ള മുതൽ സ്വർണം അതൊക്കെ ദാവീദ് പിടിച്ചടക്കുകയും അത് വെച്ച് ദാവീദ് ഇങ്ങനെ കർത്താവിനെ പ്രതിഷ്ഠിക്കുകയും ചെയ്തതായിട്ടാണ് ബൈബിളിൽ പറയുന്നത്. അപ്പൊ പിന്നെ ദാവീദിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൈന്യാധിപൻ നേരത്തെ പറഞ്ഞ പോലെ യോവാബ് ആയിരുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ നടപടിക്കാരൻ, എഴുത്തുകാരൻ യഹോഷിം എന്ന് പറഞ്ഞ യഹോഷഫാത്ത് എന്ന് പറഞ്ഞ വ്യക്തിയാണ്. പിന്നെ സാദോക്കും അഹിമലേക്കിന്റെ പുത്രൻ അബിയാദറിന്റെ മകൻ അഹിമലേക്കുമായിരുന്നു അദ്ദേഹത്തിന്റെ പുരോഹിതന്മാർ. അപ്പൊ ഈ ദാവീദ് രാജാവിന്റെ കൊട്ടാരത്തിലെ മെയിൻ ആൾക്കാരെ കുറിച്ചൊക്കെയാണ് അതിൽ പറയുന്നത്. പിന്നീട് ദാവീദ് നടത്തുന്ന യുദ്ധങ്ങളും ആ യുദ്ധം മൂലം ദാവീദ് ഇസ്രായേലിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജാവായിട്ട് മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് അത്രയേറെ വീരശൂരത്വം നിറഞ്ഞ ഒരു ഇസ്രായേലിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജാവാണ് ദാവീദ്. The golden age, സുവർണ കാലഘട്ടം എന്നൊക്കെയാണ് ഇസ്രായേലിലെ ഗോൾഡൻ ഏജ് എന്നൊക്കെയാണ് ദാവീദിന്റെ ഭരണകാലഘട്ടം അറിയുന്നത്. അതാണ് പ്രത്യേകിച്ച് ഈ എട്ടാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ദാവീദിന്റെ വിജയങ്ങൾ. സങ്കീർത്തനത്തിന്റെ പുസ്തകം അറുപതാം അധ്യായത്തിൽ ഈ യോവാബിന്റെ കീർത്തനമാണ്. യോവാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ദാവീദിന്റെ സൈന്യാധിപനാണ്. അപ്പൊ ഈ അമലേക്കരുമായിട്ടുള്ള യുദ്ധത്തിലൊക്കെ ചെയ്ത് തിരിച്ചു വരുന്ന വഴിക്ക് ഇദ്ദേഹം ചെല്ലുന്ന ഒരു സങ്കീർത്തന ഭാഗമായിട്ടാണ് അറുപതാമത്തെ സങ്കീർത്തനം. അതിൽ യോവാബ് പറയുന്നത് ഈ തങ്ങളുടെ ശത്രുക്കളെ തങ്ങളെ ശത്രുക്കളിൽ നിന്നും ദൈവമായ കർത്താവ് തങ്ങളെ രക്ഷിച്ച കാര്യവും അതേസമയം തന്നെ പലപ്പോഴും തങ്ങൾക്ക് പരാജയം നേരിടേണ്ടി വരുന്ന കാര്യവും സൂചിപ്പിക്കുന്നു. ദൈവം ഞങ്ങളെ പരിത്യജിച്ചു എന്നും ദൈവം എപ്പോഴും ഞങ്ങളുടെ സൈന്യത്തിന് കൂടെ ഇല്ല എന്നൊക്കെ. അപ്പൊ പൊതുവെ അത് തങ്ങളെ രക്ഷിക്കണമെന്നുള്ള ഈ യോവാബിന്റെ പ്രാർത്ഥനയാണ്. ശത്രുക്കളുടെ കരങ്ങളിൽ നിന്നും തങ്ങളെ, ഇസ്രായേലിനെ, ദാവീദ് രാജാവിനെയും സൈന്യത്തെ രക്ഷിക്കണം എന്നുള്ള ഒരു യാചനാ പ്രാർത്ഥനയാണ്. യുദ്ധത്തിന് പോകുമ്പോൾ അവർ പ്രാർത്ഥിക്കുന്ന ഗാനമായിട്ടാണ് ഈ അറുപതാം അധ്യായത്തിലെ സങ്കീർത്തനം രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ധ്യാനപൂർവ്വം ഈ ഭാഗങ്ങൾ വായിക്കാം, പഠിക്കാം.
അധ്യായം പത്ത്.
ഫിലിസ്ത്യർ ഇസ്രായേലിനോട് യുദ്ധം ചെയ്തു. പിന്തിരിഞ്ഞോടിയ ഇസ്രായേല്യർ ഗിൽബോവ മലയിൽ വെച്ച് വധിക്കപ്പെട്ടു. ഫിലിസ്ത്യർ സാവൂളിനെയും പുത്രന്മാരെയും പിന്തുടർന്ന് ജോനാഥാൻ, അബിനാദാബ്, മെൽക്കിഷൂവ എന്നിവരെ വധിച്ചു. സാവൂളിനു ചുറ്റും യുദ്ധം രൂക്ഷമായി. വില്ലാളികൾ അവനെ അമ്പെയ്ത് മുറിപ്പെടുത്തി. സാവൂൾ തന്റെ ആയുധവാഹകനോട്, ഈ അപരിച്ഛേദിതർ എന്നെ അപമാനിക്കാതിരിക്കാൻ വാളൂരി എന്നെ കൊല്ലുക എന്ന് പറഞ്ഞു. ഭയചകിതനായ ആയുധവാഹകൻ അത് ചെയ്തില്ല. സാവൂൾ തന്റെ വാളെടുത്ത് അതിന്മേൽ വീണു. സാവൂൾ മരിച്ചെന്ന് കണ്ട് ആയുധവാഹകനും വാളിന്മേൽ വീണു മരിച്ചു. അങ്ങനെ സാവൂളും മൂന്ന് മക്കളും കുടുംബം മുഴുവനും ഒരുമിച്ച് മരിച്ചു. സൈന്യം പലായനം ചെയ്തെന്നും സാവൂളും പുത്രന്മാരും മരിച്ചെന്നും കേട്ടപ്പോൾ താഴ്വരയിൽ വസിച്ചിരുന്ന ഇസ്രായേല്യർ തങ്ങളുടെ നഗരങ്ങൾ ഉപേക്ഷിച്ച് ഓടിപ്പോയി. ഫിലിസ്ത്യർ അവിടെ വാസമുറപ്പിച്ചു. അടുത്ത ദിവസം കൊല്ലപ്പെട്ടവരെ കൊള്ളയടിക്കാൻ ഫിലിസ്ത്യർ വന്നപ്പോൾ സാവൂളും പുത്രന്മാരും ഗിൽബോവ മലയിൽ മരിച്ചു കിടക്കുന്നത് കണ്ടു. അവർ അവന്റെ വസ്ത്രമുരിഞ്ഞു, തല വെട്ടിയെടുത്തു, ആയുധങ്ങളും കരസ്ഥമാക്കി. തങ്ങളുടെ വിഗ്രഹങ്ങളെയും ജനത്തെയും ഈ സദ്വാർത്ത അറിയിക്കാൻ ദൂതന്മാരെ അയച്ചു. അവന്റെ ആയുധങ്ങൾ അവർ തങ്ങളുടെ ദേവന്റെ ക്ഷേത്രത്തിൽ സമർപ്പിച്ചു. ശിരസ് ദാഗോന്റെ ക്ഷേത്രത്തിൽ തൂക്കിയിട്ടു. ഫിലിസ്ത്യർ സാവൂളിനോട് പ്രവർത്തിച്ചത് യാബേഷ് ഗിലെയാദിലുണ്ടായിരുന്നവർ കേട്ടു. അവരിൽ ധീരന്മാരായവർ ചെന്ന് സാവൂളിന്റെയും മക്കളുടെയും മൃതദേഹങ്ങൾ യാബേഷിലേക്ക് കൊണ്ടുവന്നു. അസ്ഥികൾ യാബേഷിലെ ഓക്കുമരത്തിന്റെ ചുവട്ടിൽ സംസ്കരിച്ചു. അവർ ഏഴു ദിവസം ഉപവസിച്ചു. അവിശ്വസ്തതയാണ് സാവൂളിന്റെ മരണത്തിന് കാരണം. അവൻ കർത്താവിന്റെ കൽപ്പന ലംഘിക്കുകയും ആഭിചാരകന്മാരുടെ ഉപദേശം തേടുകയും ചെയ്തു. സാവൂൾ കർത്താവിന്റെ ഹിതം അന്വേഷിച്ചില്ല. അവിടുന്ന് അവനെ വധിച്ചു. രാജ്യം ജസ്സയുടെ മകൻ ദാവീദിനെ ഏൽപ്പിച്ചു.
അധ്യായം പതിനൊന്ന്.
റഹോബോവാം ജെറുസലേമിലെത്തിയതിനു ശേഷം യൂദാഭവനത്തെയും ബെഞ്ചമിൻ ഭവനത്തെയും വിളിച്ചുകൂട്ടി. അവരിൽ നിന്ന് ഇസ്രായേലിനോട് യുദ്ധം ചെയ്ത് രാജ്യം വീണ്ടെടുക്കാൻ ഒരു ലക്ഷത്തി എൺപതിനായിരം യോദ്ധാക്കളെ തിരഞ്ഞെടുത്തു. എന്നാൽ ദൈവപുരുഷനായ ഷെമായായോട് കർത്താവ് അരുളി ചെയ്തു,
സോളമന്റെ മകനും യൂദാ രാജാവുമായ റഹോബോവാമിനോടും യൂദായിലും ബെഞ്ചമിനിലുമുള്ള എല്ലാ ഇസ്രായേല്യരോടും പറയുക, കർത്താവ് അരുളിച്ചെയ്യുന്നു, നീ അങ്ങോട്ട് പോവുകയോ നിന്റെ സഹോദരരോട് യുദ്ധം ചെയ്യുകയോ അരുത്. ആളുകളെ അവരവരുടെ ഭവനങ്ങളിലേക്ക് തിരിച്ചയക്കുക. എന്റെ ഹിതമനുസരിച്ചാണ് ഇതെല്ലാം സംഭവിച്ചത്.
അവർ കർത്താവിന്റെ വാക്കുകേട്ട് മടങ്ങിപ്പോയി.
ജെറോബോവാമിനോട് യുദ്ധത്തിന് പോയില്ല. റെഹോബോവാം ജെറുസലേമിൽ വെച്ച് യൂദായുടെ സുരക്ഷിതത്വത്തിനായി പട്ടണങ്ങൾ പണിയിച്ചു. Bethlehem, Etham, Tekoa, Bethzur, Socoh, Adullam, Gath, Mareshah, Ziph, Adoraim, Lachish, Azekah, Zorah, Aijalon, Hebron എന്നിവ പണിതു. യൂദായിലും ബെഞ്ചമിനിലുമുള്ള സുരക്ഷിത നഗരങ്ങളാണിവ. കോട്ടകൾ സുശക്തമാക്കി ഓരോന്നിലും അധിപന്മാരെ നിയമിച്ചു. ഭക്ഷണസാധനങ്ങൾ, എണ്ണ, വീഞ്ഞ് എന്നിവ സംഭരിച്ചു. ഓരോ പട്ടണത്തിലും കുന്തങ്ങളും പരിചകളും ശേഖരിച്ച് അവ ബലിഷ്ഠമാക്കി. യൂദായും ബെഞ്ചമിനും അവന്റെ നിയന്ത്രണത്തിലായി. ഇസ്രായേലിന്റെ വിവിധ ഭാഗങ്ങളിൽ വസിച്ചിരുന്ന പുരോഹിതന്മാരും ലേവ്യരും റെഹോബോവാമിന്റെ അടുക്കൽ അഭയം തേടി. കർത്താവിന് പുരോഹിത ശുശ്രൂഷ ചെയ്യുന്നതിൽ നിന്ന് ലേവ്യരെ ജെറോബോവാമും പുത്രന്മാരും ബഹിഷ്കരിച്ചതിനാലാണ് സ്വന്തം സ്ഥലവും അവകാശങ്ങളും ഉപേക്ഷിച്ച് അവർ യൂദായിലേക്കും ജെറുസലേമിലേക്കും വന്നത്. താനുണ്ടാക്കിയ പൂജാഗിരികളിൽ ആരാധന നടത്താനും ദുർഭൂതങ്ങൾക്കും കാളക്കുട്ടികൾക്കും ശുശ്രൂഷ ചെയ്യാനും ജെറോബോവാം പുരോഹിതന്മാരെ നിയമിച്ചു. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിനെ ഹൃദയപൂർവ്വം തേടിയിരുന്നവർ ഇസ്രായേലിലെ എല്ലാ ഗോത്രങ്ങളിലും നിന്ന് ലേവ്യരുടെ പിന്നാലെ ജെറുസലേമിൽ തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിന് ബലിയർപ്പിക്കാൻ വന്നു. അവർ യൂദാരാജ്യം പ്രബലമാക്കി. മൂന്ന് വർഷക്കാലം അവർ ദാവീദിന്റെയും സോളമന്റെയും മാർഗത്തിൽ ചരിച്ചു. അക്കാലമത്രയും സോളമന്റെ മകനായ റെഹോബോവാം സുരക്ഷിതനായിരുന്നു. ദാവീദിന്റെ മകൻ യെരിമോത്തിന്റെയും ജസ്സയുടെ മകനായ എലിയാബിന്റെ മകൻ അബിഹായിലിന്റെയും മകൾ മഹലത്തിനെ റെഹോബോവാം വിവാഹം ചെയ്തു. അവർക്ക് യവൂഷ്, ഷെമറിയ, സാഹം എന്നീ പുത്രന്മാർ ജനിച്ചു. അതിനുശേഷം അവൻ അബ്സലോമിന്റെ മകൾ മാഖായെ ഭാര്യയായി സ്വീകരിച്ചു. അവർക്ക് അബിയ, അത്തായി, സിസ, ഷെലോമിത്ത് എന്നിവർ ജനിച്ചു. റെഹോബോവാമിന് പതിനെട്ട് ഭാര്യമാരും അറുപത് ഉപനാരികളും ഇരുപത്തെട്ട് പുത്രന്മാരും അറുപത് പുത്രിമാരുമുണ്ടായിരുന്നു. തന്റെ മറ്റു ഭാര്യമാരെയും ഉപനാരികളെയും കാൾ അധികമായി അവൻ അബ്സലോമിന്റെ മകളായ മാഖായെ സ്നേഹിച്ചു. മാഖായുടെ മകൻ അബിയായെ രാജാവാക്കാൻ ആഗ്രഹിച്ചതിനാൽ അവനെ രാജകുമാരന്മാരിൽ പ്രമുഖനാക്കി. അവൻ പുത്രന്മാരെ യൂദായിലും ബെഞ്ചമിനിലുമുള്ള സകല സുരക്ഷിത നഗരങ്ങളിലും ദേശാധിപതികളായി തന്ത്രപൂർവം നിയമിച്ചു. അവർക്ക് വേണ്ടതെല്ലാം സമൃദ്ധമായി കൊടുത്തു. അവർക്ക് അനേകം ഭാര്യമാരെയും നേടിക്കൊടുത്തു.
അധ്യായം എട്ട്.
സാമുവേൽ വൃദ്ധനായപ്പോൾ മക്കളെ ഇസ്രായേലിൽ ന്യായാധിപന്മാരായി നിയമിച്ചു. മൂത്ത മകൻ ജോയേലും രണ്ടാമൻ അബിയായും ബേർഷബായിൽ ന്യായാധിപന്മാരായിരുന്നു. അവർ പിതാവിന്റെ മാർഗം പിന്തുടർന്നില്ല. പണമായിരുന്നു അവരുടെ ലക്ഷ്യം. അവർ കൈക്കൂലി വാങ്ങുകയും അനീതി പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാർ റാമായിൽ സാമുവേലിന്റെ സന്നിധിയിൽ ഒരുമിച്ചുകൂടി. അവർ പറഞ്ഞു,
അങ്ങ് വൃദ്ധനായി, പുത്രന്മാരാകട്ടെ അങ്ങയുടെ മാർഗം പിന്തുടരുന്നുമില്ല.
അതുകൊണ്ട് മറ്റു ജനതകൾക്കുള്ളതുപോലെ ഒരു രാജാവിനെ ഞങ്ങൾക്കും നിയമിച്ചു തരിക.
ഞങ്ങൾക്ക് ഒരു രാജാവിനെ തരിക എന്ന് അവർ പറഞ്ഞത് സാമുവേലിന് ഇഷ്ടമായില്ല. അവൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു. അവിടുന്ന് സാമുവേലിനോട് പറഞ്ഞു,
ജനം പറയുന്നത് കേൾക്കുക. അവർ നിന്നെയല്ല, തങ്ങളുടെ രാജാവായ എന്നെയാണ് തിരസ്കരിച്ചിരിക്കുന്നത്. ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ദിവസം മുതൽ അവർ എന്നെ ഉപേക്ഷിച്ച് അന്യദേവന്മാരെ ആരാധിച്ചുകൊണ്ട് എന്നോട് ചെയ്തത് തന്നെയാണ് അവർ നിന്നോടും ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പോൾ അവരെ അനുസരിക്കുക. എന്നാൽ അവരെ ഭരിക്കാനിരിക്കുന്ന രാജാക്കന്മാരുടെ രീതി സൂക്ഷ്മമായി വിവരിച്ച് അവർക്ക് മുന്നറിയിപ്പ് കൊടുക്കുക.
രാജാവിനെ ആവശ്യപ്പെട്ടവരോട് കർത്താവിന്റെ വാക്ക് സാമുവേൽ അറിയിച്ചു.
നിങ്ങളെ ഭരിക്കാനിരിക്കുന്ന രാജാവ് നിങ്ങളോട് ഇങ്ങനെ ചെയ്യും. തന്റെ രഥത്തിന്റെ മുമ്പിൽ ഓടാൻ തേരാളികളും അശ്വഭടന്മാരുമായി അവൻ നിങ്ങളുടെ പുത്രന്മാരെ നിയോഗിക്കും. ആയിരങ്ങളുടെയും അൻപതുകളുടെയും അധിപന്മാരായി അവൻ അവരെ നിയമിക്കും. ഉഴവുകാരും കൊയ്ത്തുകാരും ആയുധപ്പണിക്കാരും രഥോ ഉപകരണ നിർമ്മാതാക്കളുമായി അവരെ നിയമിക്കും. നിങ്ങളുടെ പുത്രിമാരെ സുഗന്ധ തൈലക്കാരികളും പാചകക്കാരികളും അപ്പക്കാരികളുമാക്കും. നിങ്ങളുടെ വയലുകളിലും മുന്തിരിത്തോട്ടങ്ങളിലും ഒലിവ് തോട്ടങ്ങളിലും വച്ച് ഏറ്റവും നല്ലത് അവൻ തന്റെ സേവകർക്ക് നൽകും. നിങ്ങളുടെ ധാന്യങ്ങളുടെയും മുന്തിരിയുടെയും ദശാംശമെടുത്ത് അവൻ തന്റെ കിങ്കരന്മാർക്കും ഭൃത്യന്മാർക്കും നൽകും. നിങ്ങളുടെ ദാസന്മാരെയും ദാസികളെയും ഏറ്റവും നല്ല കന്നുകാലികളെയും കഴുതകളെയും അവൻ തന്റെ ജോലിക്ക് നിയോഗിക്കും. അവൻ നിങ്ങളുടെ ആട്ടിൻപറ്റത്തിന്റെ ദശാംശമെടുക്കും. നിങ്ങൾ അവന്റെ അടിമകളായിരിക്കും. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന രാജാവ് നിമിത്തം അന്ന് നിങ്ങൾ വിലപിക്കും. എന്നാൽ കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയില്ല.
സാമുവേലിന്റെ വാക്കുകൾ ജനം അവഗണിച്ചു. അവർ പറഞ്ഞു,
ഞങ്ങൾക്ക് രാജാവിനെ കിട്ടണം. ഞങ്ങൾക്കും മറ്റ് ജനതകളെപ്പോലെ ആകണം.
ഞങ്ങളുടെ രാജാവ് ഞങ്ങളെ ഭരിക്കുകയും നയിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി പടവെട്ടുകയും ചെയ്യണം.
ജനങ്ങൾ പറഞ്ഞത് സാമുവേൽ കർത്താവിന്റെ മുൻപിൽ ഉണർത്തിച്ചു. അവിടുന്ന് അവനോട് പറഞ്ഞു,
അവരുടെ വാക്കനുസരിച്ച് അവർക്ക് ഒരു രാജാവിനെ വാഴിച്ചു കൊടുക്കുക.
സാമുവേൽ ഇസ്രായേല്യരോട് പറഞ്ഞു,
ഓരോരുത്തരും താന്താങ്ങളുടെ പട്ടണങ്ങളിലേക്ക് മടങ്ങിപ്പോകുവിൻ.
ഒരു സമൂഹ വിലാപമാണ് അറുപതാം സങ്കീർത്തനം. യുദ്ധപരാജയമാണ് ഈ വിലാപത്തിൻ്റെ പശ്ചാത്തലം. പ്രകൃതിക്ഷോഭങ്ങളും യുദ്ധങ്ങളും സാംക്രമിക രോഗങ്ങളും ഒരു സമൂഹത്തെ വല്ലാതെ അലട്ടുമ്പോൾ പാടി പ്രാർത്ഥിക്കുവാൻ ഉചിതമാണ് ഈ സങ്കീർത്തനം.
ദൈവമേ, അങ്ങു ഞങ്ങളെ പരിത്യജിച്ചു. ഞങ്ങളുടെ പ്രതിരോധ നിരകൾ തകർത്തു. അവിടുന്നു കുപിതനായിരുന്നു, ഞങ്ങളെ കടാക്ഷിക്കണമേ. അവിടുന്ന് ഭൂമിയെ വിറപ്പിച്ചു, അവിടുന്നതിനെ പിളർന്നു. അതിൻ്റെ വിള്ളലുകൾ നികത്തണമേ. അത് ഇടിഞ്ഞു വീഴാറായിരിക്കുന്നു. അങ്ങ് സ്വന്തം ജനത്തെ കഠിനയാതനയ്ക്കിരയാക്കി. അവിടുന്നു ഞങ്ങളെ വിഭ്രാന്തിയുടെ വീഞ്ഞു കുടിപ്പിച്ചു. വില്ലിൽ നിന്ന് ഓടിയകലാൻ തന്റെ ഭക്തർക്ക് അടയാളമായി അവിടുന്ന് ഒരു കൊടി ഉയർത്തി. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് അങ്ങയുടെ വലതു കൈയാൽ ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങയുടെ പ്രിയജനം മോചിതരാകട്ടെ.
ദൈവം തൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് അരുളിച്ചെയ്തു, ആനന്ദപൂർവം ഞാൻ ഷെക്കേമിനെ വിഭജിക്കുകയും സുക്കോത്ത് താഴ്വര അളന്നു തിരിക്കുകയും ചെയ്യും. ഗിലെയാദ് എന്റേതാണ്, മനാസേയും എന്റേതു തന്നെ. എഫ്രായീം എൻ്റെ പടത്തൊപ്പിയും യൂദാ എൻ്റെ ചെങ്കോലുമാണ്. മൊവാബ് എൻ്റെ ക്ഷാളനപാത്രം. ഏദോമിൽ ഞാൻ എൻ്റെ പാതുകം അഴിച്ചു വയ്ക്കും. ഫിലിസ്ത്യയുടെ മേൽ ഞാൻ വിജയഘോഷം മുഴക്കും. സുരക്ഷിത നഗരത്തിലേക്ക് ആര് എന്നെ നയിക്കും? ഏദോമിലേക്ക് ആര് എന്നെ കൊണ്ടുപോകും? ദൈവമേ, അങ്ങ് ഞങ്ങളെ പരിത്യജിച്ചില്ലേ? അങ്ങ് ഞങ്ങളുടെ സൈന്യത്തോടൊപ്പമില്ലല്ലോ. ശത്രുവിനെതിരെ ഞങ്ങളെ സഹായിക്കണമേ. മനുഷ്യന്റെ സഹായം വ്യർത്ഥമാണ്. ദൈവത്തോടൊത്തു ഞങ്ങൾ ധീരമായി പൊരുതും. അവിടുന്നാണു ഞങ്ങളുടെ ശത്രുക്കളെ ചവിട്ടി മെതിക്കുന്നത്.